സമ്പത്തുള്ളപ്പോൾ ചുറ്റും കൂടുന്നവർ പണമില്ലാതെ വരുമ്പോൾ മെല്ലെ അകന്നു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വലിയ ആഘോഷങ്ങളിലേക്ക് ക്ഷണം ലഭിക്കുമ്പോഴും ധരിക്കാൻ നല്ലൊരു വസ്ത്രമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചോദ്യങ്ങളെ പേടിച്ചോ വീട്ടിലിരുന്നു പോകുന്ന എത്രയോ സാധാരണക്കാരുണ്ട് നമുക്ക് ചുറ്റും. എനിക്കതിന് കഴിയില്ല, ഞാൻ അവർക്കൊപ്പമല്ല എന്ന ഈ തോന്നൽ, അത് തകർക്കുന്നത് ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസത്തെയാണ്. സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നു എന്ന് തോന്നിത്തുടങ്ങുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒരു കൂട്ടിലിടാൻ തുടങ്ങും. ബന്ധുക്കളുടെ വിവാഹങ്ങൾക്കോ കൂട്ടുകാരുടെ ഒത്തുചേരലുകൾക്കോ പോകാതെ മാറി നിൽക്കും. അവർ എന്തു വിചാരിക്കും എന്ന ചിന്തയാണ് ഇവിടുത്തെ വില്ലൻ. ഈ അപകർഷതാബോധം പതുക്കെ നമ്മളെ സ്വയം വെറുക്കാൻ പ്രേരിപ്പിക്കും. പക്ഷേ സുഹൃത്തെ, ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ പണത്തെ നോക്കി വരുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? മനുഷ്യത്വം എന്നത് പണത്തിലല്ല, നിങ്ങളുടെ പോക്കറ്റിലെ കനമല്ല നിങ്ങളുടെ മൂല്യം നിശ്ചയിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവവും പെരുമാറ്റവുമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ജീവിതത്തിന്റെ ഒരു ഘട്ടം മാത്രമാണ്, അത് ശാശ്വതമല്ല. നിങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. അല്ലാത്തവർ അകന്നു പോകുന്നത് ഒരു തരത്തിൽ നല്ലതാണ്. ഒറ്റപ്പെടുന്നത് തോൽവിയല്ല, അത് നിങ്ങളെ തന്നെ മിനുക്കിയെടുക്കാനുള്ള സമയമാണ്. ലോകം നിങ്ങളെ മാറ്റി നിർത്തുന്നു എന്ന് തോന്നുമ്പോൾ നിങ്ങൾ ലോകത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കുക. ആർഭാടങ്ങളിലല്ല, അതിജീവനത്തിലാണ് ഹീറോയിസം. സാമ്പത്തികമായി ഉയരാൻ കഠിനമായി ശ്രമിക്കുക, പക്ഷേ അതിന്റെ പേരിൽ ഒരിക്കലും സ്വയം താഴ്ത്തിക്കെട്ടരുത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്ന ദിവസം ലോകം നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങും. ആഘോഷങ്ങൾ ഇനിയും വരും, അന്ന് നിങ്ങൾ മുൻനിരയിൽ തന്നെയുണ്ടാകും. അതുവരെ തളരരുത്. നിങ്ങളുടെ സാഹചര്യം നിങ്ങളുടെ സ്വപ്നങ്ങളെ തടയാൻ അനുവദിക്കരുത്. നന്ദി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകിയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.